ആവശ്യമുള്ള സാധനങ്ങൾ അല്ലേ? ഇപ്പൊ ഇവിടുത്തെ ദുരിതത്തിൽ നിൽക്കുന്നവർക്ക് ആവശ്യമുള്ള അത്യാവശ്യ സാധനങ്ങളായിട്ട്.
അത്യാവശ്യം
അപ്പം അതും ഈ അതിശയമായിട്ട് തോന്നി. എന്തായാലും അങ്ങനെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന് ഒരുപാട് കുറച്ച് സാധനം നമ്മൾ ഇത്രയും പ്രതി സാധനങ്ങളായിട്ട് പാഡ്, പാമ്പസ്, ഇങ്ങനെ ബിസ്ക്കറ്റ്, ഇങ്ങനെയുള്ള സാധനം, ഇതൊക്കെ എന്തൊക്കെയാണ് അവിടെ കൊണ്ടുപോകാൻ പറ്റുമെന്ന് നമുക്ക് അറിഞ്ഞൂടാ. എന്നാലും അൽഹംദുലില്ലാ കുറെ സാധനങ്ങൾ ഇപ്പൊ ഇവിടെ എത്തിയിട്ടുണ്ട്. പരിപാടികളൊന്നുമില്ല, കിട്ടുന്നത് നമ്മളോണ്ട് കൊടുക്കുക. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചു പറഞ്ഞാലും നമ്മൾ പോയി എടുത്ത് ഇവിടെ
പറഞ്ഞ് കുറെ ആൾക്കാർ ഇങ്ങനെ നമ്മൾ അറിയാതെ തന്നെ ഇങ്ങനെ കൊടുത്തു വിടുന്നുണ്ട്. അപ്പൊ നമ്മള് മാക്സിമം ഉള്ള സംഭവം കളക്ട് ചെയ്ത് എങ്ങനെങ്കിലും എത്തിക്കണം ഇനി. ആ ഒരു ലക്ഷ്യം.
നമുക്കിത് എങ്ങനെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കണമെന്ന് അറിഞ്ഞൂടാ. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഗൈസ്, ഒരുപാട് ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ കൊണ്ടുവന്നവര് പലരും സാധനം നമ്മളെല്ലാം ഇവിടെ തന്നിട്ട് വീഡിയോക്കൊന്നും പോസ്റ്റ് ചെയ്യുന്നില്ല. അവര് തന്നിട്ട് ഒരു നാണക്കേട്, ചമ്മല് പോലെ അങ്ങ് ഇറങ്ങി, വേണ്ട വേണ്ട വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട്.
അങ്ങ് ഇറങ്ങിപ്പോയി.
ഗൈസ് ഒരുപാട് പേരുണ്ട് അല്ലേ?
ഇല്ല, നമുക്കത് വല്ലാത്തൊരു ഫീൽ ഉണ്ട് കേട്ടോ. കാരണം അവര് തന്നിട്ട് പോയ ആ ഒരു രീതി അങ്ങനെയാണ്. എന്ന് വെച്ചാൽ നമ്മൾ പ്രതീക്ഷിച്ചില്ല.
ഇനിയും എത്ര പേര്, ഇനി സമയമുണ്ട്.
ഇത് എവിടെ ആരാണ് കൊടുത്തു വിട്ടെന്ന് പോലും നമുക്ക്
ഇത് തന്നിട്ട് അങ്ങ് പോയി. ആരാണ് കൊടുത്തത് ഒന്നും പറിച്ചിട്ടൊന്നുമില്ല. ബോക്സ് ഇവിടെ കൊണ്ട് വെച്ചിട്ട് നമ്മൾ അങ്ങനെ വെച്ചോണ്ടിരിക്കുകയാണ്. ബോക്സ് കൊണ്ട് തന്നിട്ട് അങ്ങ് പോയി, ഇറങ്ങി അങ്ങ് പോയി. ഗൈസ്, ഈ ഒരു അവസ്ഥയിൽ നമ്മളെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. നമ്മളെ മൊബൈലിന് വേണ്ടിയിട്ട്, സ്മാർട്ട് ഫോണിന് വേണ്ടിയിട്ട് നമ്മളെ ഷോപ്പ്, നമ്മളെ വീഡിയോ കണ്ട് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. എന്നാലും നമ്മളെ കേരളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എല്ലാവർക്കും അറിയാലോ, വയനാടിന്റെ അവസ്ഥ. വയനാടിനെ സംബന്ധിച്ചോളം നമുക്ക് ഒരുപാട് വ്യൂവേഴ്സും ചാനൽ സബ്സ്ക്രൈബേഴ്സും എല്ലാം ഉള്ള ഒരു ഏരിയയാണ്. അപ്പം അവിടെ നിന്ന് വയനാട്ടിൽ നിന്ന് നമ്മളെ തിരുവനന്തപുരത്തോട്ട് നമ്മളെ വീഡിയോ കണ്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. നമ്മളെ സ്ഥിരം വിളിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാവരുടെയും നമ്പർ നമ്മളെ ഇല്ലെങ്കിലും ചില ആൾക്കാരുടെ നമ്പർ നമ്മുടെ കയ്യിലുണ്ട്, പേഴ്സണലി നമ്മൾ സേവ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അതിലൊക്കെ വിളിക്കുമ്പോൾ ഒന്നും ഇപ്പം കിട്ടുന്നില്ല. അപ്പൊ കുറച്ച് ദിവസമായി നമ്മൾ വിളിക്കുമ്പോഴൊന്നും ബെല്ലടിക്കുന്ന, ചിലർ ബെല്ലടിക്കുന്നുണ്ട് എടുക്കുന്നില്ല, ചിലര് ഒരു ഐഡിയ ഇല്ല, അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം അല്ലേ?
നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും?
അതെ അതെ. ഇപ്പൊ നമ്മളെ നാട്ടിലിപ്പോ ഒരുപാട് പേര്, ഫിറോസ് ഖാൻ എല്ലാവരും ചെയ്യുന്നുണ്ട്. നമ്മളും എന്താ ചെയ്യുന്നതെന്നപ്പോ നമ്മൾ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടു, ഇതേപോലെ എല്ലാവരും താല്പര്യമുള്ള ഷോപ്പില് ആവശ്യമുള്ള സാധനങ്ങൾ അല്ലേ? ഇപ്പൊ ഇവിടുത്തെ ദുരിതത്തിൽ നിൽക്കുന്നവർക്ക് ആവശ്യമുള്ള അപ്പം അത്യാവശ്യ സാധനങ്ങളായിട്ട് പാഡ്, പാമ്പസ്, ഇങ്ങനെ ബിസ്ക്കറ്റ്, ഇങ്ങനെയുള്ള സാധനം, ഇതൊക്കെ എന്തൊക്കെയാണ് അവിടെ കൊണ്ടുപോകാൻ പറ്റുമെന്ന് നമുക്ക് അറിഞ്ഞൂടാ.
അത്യാവശ്യം
എന്നാലും അൽഹംദുലില്ലാ കുറെ സാധനങ്ങൾ ഇപ്പൊ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് നമ്മള് കളക്ടറേറ്റില്
അല്ല, നമ്മളിങ്ങനെ പോസ്റ്റ് ഇട്ടപ്പോ തന്നെ കുറെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കാത്ത
അപ്പോൾ നമ്മൾ സത്യം പറഞ്ഞാ ആരും പോലും അറിഞ്ഞൂടാ കേട്ടാ. ഇവിടെ നമ്മൾ പോസ്റ്റ് ഇട്ടു HD കെയറിൽ കൊണ്ട് തരികയെന്ന്, പക്ഷെ ആരും പോലും അറിഞ്ഞൂടാ, കൊണ്ട് തന്നിട്ട് പിന്നെ അതങ്ങ് പോവേണ്. അപ്പം അതും ഈ അതിശയമായിട്ട് തോന്നി. എന്തായാലും അങ്ങനെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന് ഒരുപാട് കുറച്ച് സാധനം നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല, എന്നാൽ ഇത്രയും സാധനം നമ്മുടെ ഷോപ്പിൽ ഇപ്പൊ എത്തി. ഇനി വരുമെന്ന് ഇനി സമയമുണ്ടല്ലേ? സമയം ഒരു 3 3:30യോടെ നമ്മൾ ഈ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് നമ്മൾ കളക്ടറേറ്റിൽ കൊണ്ട് കൊടുക്കും.
സമയമുണ്ട്.
ഇന്ന് 6 മണി വരെ എന്തോ എടുക്കും എന്ന് പറഞ്ഞു ഇന്നത്തെ ദിവസം. അപ്പൊ നേരെ കൊണ്ട് കൊടുക്കാനാണ് നമ്മളെ പരിപാടി. വേറെ വലിയ പരിപാടികളൊന്നുമില്ല. കിട്ടുന്നത് നമ്മളോണ്ട് കൊടുക്കുക. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചു പറഞ്ഞാലും നമ്മൾ പോയി എടുത്ത് ഇവിടെ കൊണ്ടുവയ്ക്കും. അങ്ങനെ വിളിച്ചു, രണ്ടുപേർ വിളിച്ചു, അവിടെയും പോയി നമ്മൾ കളക്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് കിട്ടും. കൂടുതലും വേഡ്, പാമ്പർ അങ്ങനെയുള്ള ഐറ്റംസ് ആണ്.
ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്, തീർന്നില്ല. ഇനി നമ്മൾ അപ്പം ഇത് അറിഞ്ഞ് ഇപ്പം അറിഞ്ഞറിഞ്ഞ് കുറെ ആൾക്കാർ ഇങ്ങനെ നമ്മൾ അറിയാതെ തന്നെ ഇങ്ങനെ കൊടുത്തു വിടുന്നുണ്ട്. അപ്പൊ നമ്മള് മാക്സിമം ഉള്ള സംഭവം കളക്ട് ചെയ്ത് എങ്ങനെങ്കിലും എത്തിക്കണം ഇനി ആ ഒരു ലക്ഷ്യം.
നമുക്കിത് എങ്ങനെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കണമെന്ന് അറിഞ്ഞൂടാ. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മളെ ചാനൽ ബസ് ഒരുപാട് ഉണ്ട്. നമ്മളെ വിളിച്ച് ഒരു ഫോണിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കൂടി അവർ നമ്മളെ വിളിച്ചിട്ട് നമ്മുടെ സുഖവിവരം കേൾക്കും, എങ്ങനെയുണ്ട് കച്ചവടം, എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കും. ട്രെയിൻ കയറി വയനാട്ടിൽ നിന്ന് ഇവിടെ വന്ന് നമ്മളെ ഷോപ്പ് കണ്ട് നമ്മളെ പള്ളി ബീമാപള്ളി കയറി സിയാറത്തും ചെയ്തിട്ട് പോയ ഒരുപാട് വയനാട്ടുകാരുണ്ട്. ഇവരുടെയൊക്കെ അവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. അപ്പൊ നമുക്ക് ഇപ്പൊ എന്താണ് ചെയ്യാൻ പറ്റുന്ന ആലോചിച്ച് നമ്മൾ ചെയ്തതാണ് ഇതൊക്കെ. ബീമാപള്ളി പ്രദേശക്കാർ വീണ്ടും സപ്പോർട്ടിന് വരും. വന്നാൽ വീണ്ടും കുറച്ച് സാധനങ്ങൾ നമ്മൾ ഇന്ന് തന്നെ, ഇന്ന് 6 മണി വരെ ഉള്ളൂ എന്ന് പറയുന്നു. 6 മണിക്ക് മുമ്പ് കളക്ടറേറ്റിൽ എത്തിക്കാനാണ് നമ്മളെ ശ്രമം. എല്ലാവരും സപ്പോർട്ട് ചെയ്യും അല്ലേ? ഇനി സനൂഫർ സാധനം എടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. ഒരാൾ വിളിച്ചിട്ട് നമ്മളെ പെട്ടെന്ന് എടുത്ത വീഡിയോ ആണ്. സാധനം എടുക്കാൻ പോയിരിക്കുകയാണ്. ഇനി ഇത് പാക്ക് ചെയ്ത് നമ്മൾ കളക്ടറേറ്റിൽ എത്തിക്കാം. വേറെ ഒന്നും പറയാനില്ലല്ലോ അല്ലേ? ഇന്ന് നമ്മൾ ഇത് തന്നെയാണ് നമ്മളെ അവസ്ഥ.
നമ്മളെ അവസ്ഥ നമ്മളിപ്പം എന്ത് പറഞ്ഞ് തുടങ്ങണമെന്നും ഒരു ഇതുമില്ല. കാരണം ഇങ്ങനെ ഒരു അവസ്ഥയാണ്.
ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ പിന്നെ നമുക്കിത് എങ്ങനെ സപ്പോർട്ട് ചെയ്യണം എന്ന് അറിയത്തില്ല. നമ്മൾ കഴിയുന്ന പരമാവധി നമ്മൾ സപ്പോർട്ട് ചെയ്യും. Okay, thank you.
ഈ നമ്മളെ ഈ ബീമാപള്ളി ഭാഗത്ത് ഈ ലൊക്കാലിറ്റിയിലൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ നമ്മളെ ഈ ഷോപ്പ് ഇല്ലെങ്കിൽ വീട്ടിൽ ഇരുന്ന് തന്നെ വിളിച്ചാൽ നമ്മൾ അറിയത്തില്ല,
പലർക്കും അറിഞ്ഞൂടാ. ഇന്ന് നമ്മൾ ഇന്ന് ഒരു രണ്ടു പേർക്ക് പോയി പറഞ്ഞപ്പോ അവർക്ക് എങ്ങനെ കൊടുക്കണമെന്ന് അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. അപ്പൊ നമ്മൾ
എല്ലാവർക്കും ആഗ്രഹമുണ്ട്, ഇങ്ങനെ കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അറിഞ്ഞൂടാ നമ്മൾക്ക് എവിടെ കൊണ്ട് കൊടുക്കണം എന്ത്.
അറിഞ്ഞു.
പിന്നെ അവര് നമ്മട്ടെ തന്നെ വാങ്ങി സാധനം തന്നു. അപ്പൊ അവർക്ക് അറിഞ്ഞൂടാ.
അപ്പൊ അല്ലാതെ ഇപ്പം നിങ്ങൾ വിളിച്ചാലും മതി, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, ഓടിയെത്തും. എന്തിനാ ലൊക്കേഷൻ പറഞ്ഞാ അവിടെ ലൊക്കേഷൻ ഈ ലൊക്കാലിറ്റിയിൽ നമ്മൾ ഔട്ടൊക്കെ അറിയാമല്ലോ, പാടാണ്.
ലൊക്കേഷൻ അനുസരിച്ചുള്ള ആൾക്കാർ
അപ്പം അടുത്ത് ഇപ്പം ഈ വീഡിയോ ഇടുമ്പോ തന്നെ ബാക്കി വേറെ ഏതെങ്കിലും പ്രദേശത്ത് നിന്ന് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഒരുപാടുണ്ട്. നമ്മളെ പാട്ടയത്ത് എല്ലാ ദിവസവും ലോകം എല്ലാവരും ചെയ്യുന്നുണ്ട്.
കാരണം ഈ ലൊക്കാലിറ്റി തന്നെ നമുക്കുണ്ടെങ്കിൽ ഓടിയെത്താം. കാരണം ഇനി സമയം പരിമിതമായ സമയമേ ഉള്ളൂ. ഇത് നമ്മൾ ഉടനെ തന്നെ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ നോക്കും. പിന്നെ അതുപോലെ തന്നെ ഈ ലൊക്കാലിറ്റിയിൽ എവിടെ നിന്ന് സാധനം ഉണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചാൽ നമ്മൾ വന്ന് കളക്ട് ചെയ്യും.
ഉറപ്പായിട്ട് കളക്ട് ചെയ്യും.